സാമൂഹ്യ പുരോഗതി വഴി സംസ്ഥാനം ലോകത്തിന് മാതൃകയായി. അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ. ഇരിക്കൂർ: സാമൂഹ്യ പുരോഗതി വഴി സംസ്ഥാനം ലോകത്തിന് മാതൃകയായെന്നും ശിശുമരണ നിരക്ക് കുറഞ്ഞെന്നും സാക്ഷരതയിൽ ജില്ല 99% എത്തിയെന്നും ജില്ലയിൽ പുതിയ നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. തദ്ദേശ വളർച്ചയിൽ ആസാമടക്കം നിരവധി സംസ്ഥാനങ്ങളും ഏറെ പിന്നിലാണെന്നും ഒരു കോൺഫറൻസ് ഹാള് പോലുമില്ലാത്ത ഗ്രാമപഞ്ചായത്തുകൾ നിരവധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. ജോർജ് ജോസഫ് വികസന രേഖ അവതരിപ്പിച്ചു. K P Reshma, P K Muneer, P C Shaji, B Shamsuddin, T P Fathima, M Laji, K P Vineeth എന്നിവർ സംസാരിച്ചു.
പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ ലക്ഷ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി ഈ സാമ്പത്തിക വർഷവും നമുക്ക് രൂപപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഈ സാമ്പത്തിക വർഷവും ചില മുൻഗണനകൾ, 14-ാം പദ്ധതിയുടെ മുഖ്യ മുൻഗണനകൾക്കൊപ്പം, മുഖ്യ ലക്ഷ്യങ്ങൾക്കൊപ്പം അനുബന്ധമായി ചില നിർദ്ദേശങ്ങൾ കൂടി ഇത്തവണ മുന്നോട്ടേക്ക് വെച്ചിരുന്നു. അത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ ഹാപ്പിനെസ് സെന്ററുകളുടെ രൂപം കൊടുക്കലും അതുപോലെ തന്നെ മണ്ണ് ജല സംരക്ഷണവും അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവും ഉൾപ്പെടെയാണ്. അതെല്ലാം നമ്മുടെ അനുബന്ധമായിട്ടുള്ള ലക്ഷ്യങ്ങളായിട്ട് കാണുകയാണ്. ഒരു നിശ്ചിത കാലത്തേക്ക് ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. അതാണ് നമ്മുടെ ആസൂത്രണ പ്രക്രിയയുടെ ഒരു ഭാഗം. 14-ാം പഞ്ചവത്സര പദ്ധതി അത്തരം ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മൾ പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലും പഞ്ചവത്സര പദ്ധതികളില്ല. 12-ാം പദ്ധതിയോടുകൂടി പഞ്ചവത്സര പദ്ധതികൾ അവസാനിച്ചു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതികൾ തുടരേണ്ടതില്ല എന്ന് ആസൂത്രണ കമ്മീഷനെയും സമിതിയെയും ഒക്കെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നാൽ കേരളത്തിലെ വികസനത്തിന് പഞ്ചവത്സര പദ്ധതികളും അതുപോലെ തന്നെ ആസൂത്രണ സമിതികളും അനിവാര്യമാണെന്ന തിരിച്ചറിവാണ് ഈ സംവിധാനത്തിൽ നിലനിർത്തി പോകുന്നത്. 13-ാം പദ്ധതിയും 14-ാം പദ്ധതിയും കേരളം സ്വന്തം നിലക്കാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.